ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു വൈസ്മാൻ ഇന്റർനാഷണൽ വെസ്റ്റ് ഇന്ത്യ റീജിയൻ ഡിസ്ട്രിക്ട് ആറിൻ്റെ പതിനഞ്ചാമത് ഡിസ്ട്രിക്ട് കോൺഫറൻസും പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മാൻ ടോമി തോമസിൻ്റെ സ്ഥാനാരോഹണവും ചെറുപുഴ ലയൻസ് കാളിൽ വെച്ച് ഞായറാഴ്ച എട്ട് ആറ് ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് നടത്തപ്പെടുകയും ഇതോടനുബന്ധിച്ച് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ ഈ ചടങ്ങിൽ വെച്ച് തലപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ ആദരിക്കുകയും ചെയ്യും കാക്കയഞ്ചാൽ ഗ്രീൻ പാർക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹരിൽ അറിയിച്ചു ഇൻ്റർനാഷണൽ ട്രഷർ ഇന്റർനാഷണൽ ട്രഷർ വൈസ്മാൻ കി ജോസാണ് അതുപോലെ അന്ന് നമ്മൾ ഇവിടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മികവ് കാണിച്ച പ്രവർത്തനങ്ങൾ നടത്തിയ വിവിധ വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട് അങ്ങനെയുള്ള ആദരവ് നിർവഹിക്കുന്നത് തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരനാണ് അതുപോലെ നമ്മുടെ റീജൻ്റെ വർക്ക് ബുക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ വർക്ക് ബുക്ക് വർക്ക് ബുക്ക് പ്രകാശനം നടത്തുന്നത് നിലവിലെ റീജൻ ഡയറക്ടറായ വൈസ് എൻ കെ എം ഷാജിയും അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രിയങ്കനായ ആർ ഡി എഡ് വൈസ് എൻ പാതു വട്ടോറുമാണ് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് പ്രിയങ്കനായ രോമേഷൻ പ്രവർത്തനങ്ങളുടെ തുടക്കവും അതോടൊപ്പം ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ും ട്രാഫിക് അവയർനെസ് അതേപോലെ തന്നെ ലഹരി വിമുക്തവും എന്നയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് ഈ വർഷം ഡിസ്ട്രിക്ട് ഗവർണർ എന്നുള്ള നിലയിലും അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഇതോടനുബന്ധിച്ച് ഉള്ള എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ തീർപ്പ് ഞങ്ങൾ തീർപ്പിക്കുന്നു ശം ഇരുപതോളം ക്ലബുകൾ നിലവിലുണ്ട് ആ ക്ലബുകളിൽ നിന്നൊക്കെ കുടുംബത്തോടൊപ്പം ആണ് ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുള്ളവർ വരുന്നത് പേഴ്സ്മെൻ പ്രസ്ഥാനം മറ്റ് ക്ലബുകളെ ഉപേക്ഷിച്ച് പറയുമ്പോൾ കുടുംബത്തോടൊപ്പം കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പേഴ്സ്മെൻ പ്രസ്ഥാനം അതുകൊണ്ട് തന്നെ കുടുംബ കുടുംബങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നു അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങളും വൈസ്മെൻ സ്ഥാനം അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് വിവിധ ട്രെയിനിങ്ങുകൾ യൂത്തിനുള്ള ട്രെയിനിങ്ങുകൾ നടത്തുന്നുണ്ട് അതുപോലെ വൈസ്മെനും വൈസ്മെനസും എന്ന് പറയുന്നത് ഞങ്ങളുടെ വനിതാ വിഭാഗത്തെയാണ് പറയുന്നത് അതുപോലെ പുരുഷ വിഭാഗമായ വൈസ്മൻ വേണ്ടിയിട്ടുള്ള ഒക്കെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട് ഈ ചെറുപുഴ പ്രദേശത്ത് വേറെ സമീപ സാമൂഹിക സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന കാറ്റിൻചാൽ ടണ്ടിന് പുറമെ വേറെ ചെറുപുഴ ഏരിയയിൽ തന്നെ ഒരു സംസ്ഥാനങ്ങളുണ്ട് അതിലൊക്കെ അറിയപ്പെടുന്ന ഈ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ അയച്ചു വെക്കുന്ന ഒരു വ്യക്തിത്വമാണ് ടോണ്ടി തോമസ് എന്നുള്ളത് അദ്ദേഹം അടുത്ത വർഷം സ്ഥാനത്തെ നല്ല രീതി ചികിത്സനെ നയിക്കും എന്ന് വ്യത്യാസം സാധനങ്ങൾ പ്രധാനമായി അതോടൊപ്പം നമ്മുടെ പ്രദേശത്തുള്ള ഏറ്റവും കൂടുതലായിട്ടൊന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വാഹന അപകടങ്ങളാണ് വാഹനാപകടങ്ങൾ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരും ലൈസൻസ് എടുക്കുന്നുണ്ട് പക്ഷേ ഒരു എങ്ങനെയാണ് കൃത്യമായിട്ട് വാഹനങ്ങൾ റോഡിൽ ഓടിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഒരു ഇല്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പുതിയ ഹൈവേ നമുക്ക് കഴിയുമ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അത് എങ്ങനെയാണ് ഈ പുതിയ വാഹന കൃത്യമായ രീതിയിൽ ഓടിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊരു ട്രാഫിക് അവയർനെസ് അതെല്ലാ മേഖലയിലും കൊടുക്കണം അത് ഫിസിക്കൽ എല്ലാ ഭാഗത്തും അതിന് വേണ്ട സെമിനാറുകളും അതേപോലെ തന്നെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് വളരെയധികം ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് അതോടൊപ്പം നമ്മുടെ ഇടയിൽ വളർന്നു വരുന്ന യുവാക്കളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഏറ്റവും വ്യാപകമായിട്ട് വരുന്ന ഒന്നാണ് മയക്കുമരുതിൻ്റെ വളരെ കൂടിയ ഉപയോഗം മുൻകാലങ്ങളിലേക്കായാലും വളരെ കൂടിയൊരു ഉപയോഗം അത് നമ്മുടെ യുവാക്കളെ അല്ലെങ്കിൽ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഈയൊരു പ്രസ്ഥാനം ഈയൊരു ആ ഒരു പ്രശ്നം അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ ആ കുട്ടികളെ അതേപോലെ തന്നെ യുവാക്കളെ ബോധവൽക്കരിക്കാനുള്ള നടപടിയും അതോടുകൂ ഒപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചികിത്സാ സഹായം മറ്റ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരും വർഷം ഏറ്റവും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കും ഞങ്ങൾ മുന്നിൽ ഏറ്റവും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തന മേഖല ഏകദേശം ഒരു അമ്പത് ലക്ഷത്തിനും അറുപത് ലക്ഷത്തിനുമിടയ്ക്കോട്ടുള്ള ഈ ഡിസ്റ്റിക്ക് മൊത്തത്തിൽ സാധാരണയായിട്ട് നടത്തി അതിനേക്കാൾ കൂടിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ വർഷം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷ ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴ് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ഐഫോൺ സാംസങ് റെഡ്മി റിയൽമി വൺ പ്ലസ് ഐക്യൂ തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക് മൊബൈൽ ആക്സസറീസ് സെക്കൻഡ് ഹാൻഡ് ഫോൺ ലഭ്യമാണ് കാലത്തിന്റെ ആധുനികതക്കൊമ്പി ചെറുപുഴയെ നയിക്കുന്നൊബൈൽ അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഫൈവ് the